സച്ചി രേവു പ്രൊമോ റിവ്യൂലോട്ട് എല്ലാവർക്കും സ്വാഗതം. എപ്പിസോഡിന്റെ പ്രൊമോയിൽ കാണിക്കുന്നത് ശ്രീകാന്താണ് വഴിയിൽ എൻ്റെ അടുത്ത് വഴക്കിട്ട് എന്നറിയാതെ ശ്രീകാന്തിനോട് തന്നെ പരാതി പറയാണ്. ഇന്നൊരാള് വഴിയിൽ വെച്ചെന്നെ അപമാനിച്ചു. ഇന്ന് മാത്രമല്ല, മിക്കവാറും ദിവസങ്ങളിൽ ഞാൻ അവനെ കാണാറുണ്ട്. അപ്പോഴൊക്കെ ഈ പ്രശ്നമുണ്ട്. ഈ ഷെഫിനൊന്ന് അയാളെ തല്ലാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ പറയുന്നുണ്ട്, അതിപ്പോ എങ്ങനെ തല്ലുക എന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ ഞാൻ വേറെ ആളോട് പറഞ്ഞോളാം എന്ന് പറയുന്നുണ്ട്. വേണ്ട വേണ്ട, ഞാൻ തന്നെ ചെയ്തോളാം, നീ ആ ഫോട്ടോ ഒന്നിങ്ങ് അയച്ചു തന്നേ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരു ഫോട്ടോ അയച്ചു കൊടുക്കുന്നുണ്ട്. ഫോട്ടോ കാണുമ്പോഴാണ് ശ്രീകാന്തിന് മനസ്സിലാവുന്നത് ഇത് ഞാൻ തന്നെയാണല്ലോ ആളെന്ന്. അപ്പൊ നീയാണല്ലേടി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇവർ പരസ്പരം മനസ്സിലാക്കാൻ പോവുകയാണ്. ശ്രീകാന്തിന് ആളെ പിടികിട്ടി, ഇനി അവൾക്ക് കൂടെ ഇയാളാണ് ശ്രീകാന്ത് ഷെഫ് എന്ന് മനസ്സിലാവണം. അപ്പോൾ അതാണ് പ്രമോയിൽ ആദ്യം കാണിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സച്ചിയെയും രേവുവിനെയുമാണ്. അങ്ങനെ സച്ചി കുളിയെല്ലാം കഴിഞ്ഞിങ്ങ വരുന്നുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് രേവതി ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പൊ രേവതി ചിരിക്കുന്നുണ്ട്, സച്ചി ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പൊ രേവതി പറയുന്നുണ്ട്, അപ്പൊ നിങ്ങൾക്ക് ഞാനില്ലാതെ ജീവിക്കാൻ പറ്റില്ല അല്ലേ എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് പുഞ്ചിരിയൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് നമ്മുടെ സച്ചി. അപ്പൊ രേവു പറയുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞ പോലെ നിങ്ങളുടെ തലയിൽ കെട്ടിവെച്ചതാണ് എന്നെ എന്ന് പറയുന്നതൊക്കെ വെറുതെ ആണല്ലേ, നിങ്ങൾക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണെന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ടല്ലേ ഞാൻ വെള്ളത്തിൽ ചാടിയപ്പോൾ പെട്ടെന്ന് തന്നെ ഓടി വന്ന് എന്നെ രക്ഷിച്ചത് എന്ന് പറയാണ് രേവതി. അതെ അതെ, സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിയിട്ട് ഞാൻ നിന്നെ രക്ഷിക്കാൻ ഇറങ്ങിയതാണോ നിന്റെ വിചാരം? എൻ്റെ കൂടെ വന്ന ആള് വെള്ളത്തിൽ ചാടി, ഞാൻ അച്ഛമ്മയെടുത്ത് സമാധാനം പറയണ്ടേ, അതുകൊണ്ട് രക്ഷിച്ചാണെന്ന് പറയാണ് സച്ചി. എല്ലാറ്റിനും അതിൻ്റേതായിട്ടുള്ള മറുപടി സച്ചിയുടെ കയ്യിലുണ്ട്. അപ്പോൾ പ്രമോ റിവ്യൂവിൽ ഇത്രയാണ് കാണിക്കുന്നത്. നാളെ നമുക്ക് എപ്പിസോഡ് റിവ്യൂ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.